നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തൃശൂർ ലോക്സഭ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ പ്രചരണാർത്ഥം നടന്ന യു ഡി എഫ് ഇരിങ്ങാലക്കുട മണ്ഡലം തിരഞ്ഞെടുപ്പ് convention K P C C മുൻ general secretary M P Jackson ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ലോക്സഭ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ പ്രചരണാർത്ഥം നടന്ന യു ഡി എഫ് ഇരിങ്ങാലക്കുട മണ്ഡലം തെരഞ്ഞെടുപ്പ് convention K P C C മുൻ general secretary M P Jackson ഉദ്ഘാടനം ചെയ്തു.
വളരെ നിർണായകമായ പതിനെട്ടാമത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനും നിങ്ങളും ഇന്ന് ഈ മണ്ഡലം കൺവെൻഷനിൽ സംബന്ധിക്കുന്നത്. പത്ത് മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കഴിഞ്ഞു, നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കഴിഞ്ഞു, മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കൂടി പൂർത്തിയാക്കി ഇനി ബൂത്ത് തല പ്രവർത്തനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഏറ്റവും മികച്ച ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ്. രാജ്യത്ത് ഇന്ത്യ മുന്നണിയും കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയും പൂർണ്ണ സജ്ജമായിട്ടാണ്, എല്ലാ ഐക്യത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനും ഏത് ശത്രുവിനെയും നേരിടാനുള്ള ആത്മവിശ്വാസത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മളെ സംബന്ധിച്ചൊരു തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടങ്ങളുണ്ട്. ആദ്യഘട്ടം നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ള പ്രവർത്തനമായിരുന്നു.
മണ്ഡലം പ്രസിഡന്റ് സി എസ് അബ്ദുൾ ഹക്ക് അധ്യക്ഷത വഹിച്ചു. മുൻ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, മുൻ എം പി പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ, നഗരസഭാ chairperson Suja Sanjeev Kumar, D C C general സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, കെ കെ ശോഭനൻ, സോണിയഗിരി, അഡ്വക്കേറ്റ് സതീഷ് വിമലൻ, ഘടകകക്ഷി നേതാക്കളായ K A Riyasuddin, Manoj P T George, block Congress പ്രസിഡന്റുമാരായ സോമൻ ചിറ്റേത്ത്, ഷാറ്റോ കുര്യൻ, നഗരസഭാ vice chairman T V Charlie, Siju Yohannan തുടങ്ങിയവർ സംസാരിച്ചു.
ആറാട്ടുപുഴ പൂരം ശാസ്താവിന് ഭക്തർ ചമയങ്ങൾ സമർപ്പിച്ചു. ആറാട്ടുപുഴ പൂരത്തിന്റെ ആതിഥേയനായ ആറാട്ടുപുഴ ശാസ്താവിന്റെ എഴുന്നള്ളിപ്പുകൾക്ക് ആവശ്യമായ ചമയങ്ങൾ ഭക്തർ സമർപ്പിച്ചു. പുഷ്പദീപങ്ങളാൽ അലങ്കൃതമായ ശാസ്താവിന്റെ തിരുനടയിൽ ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മുതൽ ചമയങ്ങൾ സമർപ്പിച്ചു തുടങ്ങി.
കേരള സഭാ നവീകരണത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളോടെ മെയ് പത്തൊൻപതിന് ഇരിങ്ങാലക്കുട രൂപതയിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തുന്നു. രൂപതയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ദിവ്യകാരുണ്യ കോൺഗ്രസിന് വേദിയൊരുങ്ങുന്നത്. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ കേന്ദ്രീകരിച്ചാണ് ബൃഹത്തായ ഈ ആത്മീയോത്സവം സംഘടിപ്പിക്കുന്നത്. രൂപതയിലെ നൂറ്റി നാൽപ്പത്തൊന്ന് ഇടവകകളിലെ അറുപതിനായിരം കുടുംബങ്ങളെ പ്രതിനിധീകരിച്ച് പതിനയ്യായിരത്തോളം പേർ പങ്കെടുക്കും. സാർവത്രിക കത്തോലിക്ക സഭയിൽ സഭാ സ്ഥാപന ദിനമായി ആചരിക്കപ്പെടുന്ന പെന്തക്കുസ്ത് തിരുനാൾ ദിനമാണ് മെയ് പത്തൊൻപത് ഞായർ. അന്ന് രാവിലെ പത്ത് മുതൽ സെമിനാറുകൾ, ദിവ്യബലി, ദിവ്യകാരുണ്യ ആരാധന, വൈകിട്ട് ഇരിങ്ങാലക്കുട നഗരത്തിലൂടെയുള്ള പ്രൗഢഗംഭീരമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവയാണ് ആത്മീയ സംഗമത്തിന്റെ മുഖ്യ ഘടകങ്ങൾ. രൂപതാ ഭവനത്തിൽ നടന്ന വിവിധ കമ്മിറ്റി കൺവീനർമാരുടെയും കോർഡിനേറ്റർമാരുടെയും സമ്പൂർണ്ണ സമ്മേളനം ഒരുക്കങ്ങൾ വിലയിരുത്തി. മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. ഇരുന്നൂറ്റി അൻപത് പേർ അടങ്ങുന്ന പതിനാല് കമ്മിറ്റികളാണ് തയ്യാറെടുപ്പുകൾക്ക് നേതൃത്വം നൽകുന്നത്. ഇരിങ്ങാലക്കുട രൂപതയിൽ ആദ്യമായി സംഘടിപ്പിക്കപ്പെടുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിനുള്ള തയ്യാറെടുപ്പുകൾ ഇടവകകളിൽ ആരംഭിച്ചിട്ടുണ്ട്. കുടുംബം, ഇടവക, ഫെറോന തലങ്ങളിൽ അതിവിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഇരിങ്ങാലക്കുട വിദ്യാജ്യോതിയിൽ സ്വാഗത സംഘം ഓഫീസ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ ജനറൽ കോർഡിനേറ്റർ വികാരി general Mon Jose Maliyekkal, general convener reverend doctor Rijoy Pazhayattil എന്നിവർ പ്രസംഗിച്ചു. എല്ലാ കമ്മിറ്റികളുടെയും കൺവീനർമാരും മീറ്റിംഗുകളിലെ തീരുമാനങ്ങൾ വിശദീകരിച്ചു. അനാഥാലയങ്ങളിലെ അന്തേവാസികൾക്ക് ജനറൽ ആശുപത്രിയിൽ ഇനി സൗജന്യ ചികിത്സ. നഗരസഭാ പരിധിയിലുള്ള അനാഥാലയങ്ങളിലെ അന്തേവാസികൾക്ക് ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ സൗജന്യ ചികിത്സാ സൗകര്യമൊരുക്കുമെന്ന് ആശുപത്രി വികസന യോഗം തീരുമാനിച്ചു. സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടാതെ പോയ അശരണരായ ആളുകൾക്കാണ് ചികിത്സാ സൗകര്യമൊരുക്കുന്നത്. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മുഖ്യാതിഥിയായി. ആശുപത്രിയിലെ ക്യാന്റീനിന്റെ നിർമ്മാണ പുരോഗതി മന്ത്രി വിലയിരുത്തി. ക്യാന്റീനിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പുതിയതായി ആശുപത്രി പരിസരത്ത് സി സി ടി വി സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും കഴിഞ്ഞ രണ്ടു മാസത്തെ വരവു ചെലവ് കണക്കുകളും hospital superintendent M G Sivadas അവതരിപ്പിച്ചു. യോഗത്തിൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, ജനപ്രതിനിധികൾ, വാർഡ് കൗൺസിലർമാർ, ആശുപത്രി ജീവനക്കാർ, എച്ച് എം സി മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.